ഹായ് ഹലോ, നമ്മളിത് എങ്ങോട്ടാണെന്നല്ലേ, നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോവാട്ടോ. അങ്ങനെ കാറിലിരുന്ന് ഞാൻ കുറച്ച് ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ പ്ലേസിൽ കൂടുതലും മലകളും ബീച്ചും ബീച്ച് റിസോർട്ട്സും എല്ലാം ആണ്. അങ്ങനെ പോകുമ്പോഴാണ് കാറിൻ്റെ സ്പീക്കറിന് അത്ര അങ്ങോട്ടൊരു ഇടിപ്പില്ലെന്ന്. അങ്ങനെ കാറ് സൈഡിലേക്കാക്കി ഹസ്ബൻഡ് ഫ്രണ്ട് ഉണ്ട് ഉണ്ണിച്ചേട്ടൻ, അവരത് നോക്കിയ സമയം ഞാൻ കാറിൽ നിന്നിറങ്ങിയപ്പോൾ ദേ നല്ല അടിപൊളിയൊരു വ്യൂ. അങ്ങനെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നിന്നപ്പോഴാണ് പറഞ്ഞ് ഒരുപാട് അങ്ങോട്ട് നിൽക്കണ്ട, ചിലപ്പോൾ അവിടുന്ന് വാരി എടുക്കേണ്ടി വരുമെന്ന്. എന്നാൽ റിസ്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ട് മാറി നിന്ന് കുറച്ച് ഷോയൊക്കെ കാണിച്ചിട്ട് നേരെ ദേ നമ്മൾ ഷോപ്പിലേക്ക് പോവാണ്. സൺ ആൻഡ് സാൻഡിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. തൊട്ടടുത്ത് തന്നെ ലുലുവും മാക്സും ഒക്കെ ഉണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ പതിവില്ലാത്ത ഭയങ്കര തിരക്ക്. അങ്ങനെ കാറിടാൻ സ്പേസൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എടുക്കാനായിട്ടാണ് പോയത്. അങ്ങനെ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളാട്ടോ നമ്മൾ വാങ്ങുന്നത്. അങ്ങനെ വേണ്ടതൊക്കെ നടന്ന് പെറുക്കാൻ തുടങ്ങിയപ്പോഴാണ് അവിടെ വന്നിട്ട് പറഞ്ഞത് നമ്മുടെ ദേ ഇവിടുന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് അലൗഡ് അല്ലെന്ന്. അങ്ങനെ അവിടുന്നെല്ലാം വാരിപ്പെറുക്കി നേരെ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ എൻ്റെ സൈസിലൊന്നും കിട്ടിയില്ല. പിന്നെ എന്നാൽ ചെരുപ്പ് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ചെന്നപ്പോഴാണ് ദേ കല്ലുള്ളതും കല്ലില്ലാത്തതും അങ്ങനെ പലതരം ചെരുപ്പുകൾ. പിന്നെ ഡെയിലി യൂസാക്കാൻ പറ്റിയൊരു ചെരുപ്പൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ ദേ പെയിൻറ്റും ബ്രഷും നോക്കാൻ വേണ്ടിയിട്ട് പോയി. ഭാഗ്യം കൊണ്ട് അത് അവിടെ ഇല്ല. പിന്നെ ബില്ലൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ലുലുവിലേക്കാണ്. അവിടെ ചെന്ന് ആദ്യം കയറി നോക്കുന്നത് മീൻ എന്തൊക്കെയാണെന്നാണ്. അങ്ങനെ മീനൊക്കെ നമുക്ക് വേണ്ടുന്നത് വാങ്ങിച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചേക്കുന്ന മീൻ കാണും. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി നിന്നിട്ട് പിന്നെ നമ്മൾ നേരെ പോകുന്നത് പലതരം ഗ്രില്ല് ചെയ്ത ചിക്കൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ അതിലേറ്റവും സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ നോക്കി പാക്ക് ചെയ്ത്, എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ അത്. അങ്ങനെ അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ആ സൈഡിലേക്ക് എപ്പോഴും ഞാൻ എത്തുമ്പോൾ ഒരു വലിവുണ്ടാവും. കാരണം ഞാനൊരു ഉഴുന്നുവടയുടെ അംബാസഡറാണ് കേട്ടോ. അങ്ങനെ എനിക്ക് വടയങ്ങ് വാങ്ങിച്ചപ്പോഴാണ് അവർക്ക് വാങ്ങിയ ഒരു രതീഷും. അങ്ങനെ രതീഷ് വാങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് അവർക്ക് ചെറിയ കൺഫ്യൂഷൻസൊക്കെ വന്നു. വടയും രതീഷും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി പാക്ക് ചെയ്തു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് പോയപ്പോഴാണ് ദേ ഇഷ്ടം പോലെ ടൈപ്പ് ദോശമാവ്, ബീട്രൂട്ട് അരച്ചതും അല്ലാത്തതുമായ ഒരുപാട് ദോശമാവ്. അങ്ങനെ അതിൽ നിന്ന് നമ്മളൊരു ദോശമാവൊക്കെ എടുത്തിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ നല്ല അടിപൊളി മാങ്ങ. അങ്ങനെ അതിൽ നിന്ന് നല്ലത് നോക്കി നല്ല അടിപൊളി പച്ചമാങ്ങ എടുത്ത് പിന്നെ അങ്ങോട്ട് നോക്കിയാൽ പിന്നെ വരാനേ നമുക്ക് തോന്നത്തില്ല. അതുപോലെ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സ്, ചോക്ലേറ്റ്സ്, പിന്നെ അവിടെ നിന്ന് നമ്മൾ പിസ്തയൊക്കെ വാങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കോമഡിയൊക്കെ നടന്നു. നമ്മൾ മലയാളിയെന്നും പറഞ്ഞ് ചേട്ടൻ്റെ ഇടയ്ക്ക് ഒരുപാട് സംസാരിച്ചു. പിന്നാണ് അറിയുന്നത് പുള്ളി മലയാളിയല്ലെന്ന്. അങ്ങനെ അവിടെ നിന്ന് ചമ്മിയിട്ട് നമ്മൾ നേരെ ബില്ലടിക്കാൻ പോയി. അവർ ബില്ലടിക്കുന്ന സമയം കൊണ്ട് ഞാൻ പോയി എനിക്ക് വേണ്ടിയിട്ട് ഒരു ചോക്ലേറ്റൊക്കെ തപ്പിയെടുത്ത്. അങ്ങനെ അതും ബില്ലടിച്ച് അത് കിട്ടിയ സന്തോഷത്തിൽ അതും പിടിച്ചുകൊണ്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടുന്ന് വന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഡിക്കിയിൽ വെച്ച്, നമ്മൾ സൺ ആൻഡ് സാൻഡിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാട്ടോ ബാക്കി. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.